Hello students, welcome to Easy Learning with Suvitha.
Hello students, പത്താം ക്ലാസ്സിൻ്റെ കേരള പാഠാവലിയിലെ വെള്ളത്തിന് തെളിയാതിരിക്കാനാവില്ല എന്ന പാഠഭാഗത്തിൻ്റെ പഠന പ്രവർത്തനങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഓരോ ക്വസ്റ്റ്യനും കഴിഞ്ഞിട്ട് അതിൻ്റെ കൃത്യമായിട്ടുള്ള വിശദീകരിച്ചിട്ടുള്ള ആൻസർ ഉണ്ടാവും. അപ്പോൾ ഷോർട്ടായിട്ടുള്ള ആൻസർ നിങ്ങൾ പ്രതീക്ഷിക്കരുത്, കാരണം നിങ്ങൾക്ക് ഈ ഒരു ക്വസ്റ്റ്യനെ ബേസ് ചെയ്തിട്ടുണ്ടായിരിക്കും. നിങ്ങൾക്ക് ഇതേ ക്വസ്റ്റ്യൻ അല്ല എന്നുണ്ടെങ്കിലും ഈ ഒരു ആശയത്തെ ബേസ് ചെയ്ത് കൊണ്ടാണ് നിങ്ങൾക്ക് മിഡ് ടൈമിനും ടൈമിനും ഒക്കെ എക്സാമിന് ക്വസ്റ്റ്യൻസ് വരിക. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ കൃത്യമായിട്ടുള്ള ഓരോ ക്വസ്റ്റ്യൻ്റെയും ആൻസർ അറിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എക്സാം അറ്റൻഡ് ചെയ്യുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാകും. അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് ഡീറ്റെയിൽഡായിട്ട് ആൻസർ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം, ആദിയെ ചുറ്റിക്കിടക്കുകയാണ് പച്ചവള. ആദി എന്ന പ്രദേശത്തിൻ്റെ സവിശേഷതകൾ വ്യക്തമാക്കാൻ ഈ വാക്യത്തിന് സാധിക്കുന്നുണ്ടോ? പരിശോധിച്ച് കുറിപ്പ് തയ്യാറാക്കുക. രണ്ടാമത്തെ ചോദ്യം, തണുത്ത കാറ്റ് അയാളുടെ നെറുക തലോടി, ഇമകളെയും ചുംബിച്ചു, മുടിയിഴകളെ താരാട്ടി. അയാൾക്കുറക്കം വന്നു. വെള്ളം ഒരു മടിത്തട്ടാണ്. കഥയുടെ ഭാവതലത്തെ പ്രകാശിപ്പിക്കാൻ ഈ വാക്യങ്ങൾക്ക് കഴിയുന്നുണ്ടോ? പാഠഭാഗത്തു നിന്ന് ഇത്തരത്തിലുള്ള കൂടുതൽ വാക്യങ്ങൾ കണ്ടെത്തി വിശകലനം ചെയ്യുക. മൂന്നാമത്തെ ചോദ്യം, കഥ പറച്ചിലുകാരൻ നൂർ മുഹമ്മദ് പെൺകുട്ടിയോട് പറഞ്ഞ ബുദ്ധൻ്റെ കഥയെ മുൻനിർത്തി വെള്ളത്തിന് തെളിയാതിരിക്കാനാവില്ല എന്ന ശീർഷകത്തിൻ്റെ ഔചിത്യം കണ്ടെത്തുക.
ചോദ്യം നാല്. എന്നു നീ നീയായി കാണും പുല്ലിനെ പറവയെ അന്നു കൈവരും നിനക്കാത്മവിജ്ഞാനാനന്ദം. ഒരു പഴങ്കഥ, എൻ വി കൃഷ്ണവാര്യർ. ഒന്നല്ലി നാമയി സഹോദരരല്ലി പൂവേ. വീണപൂവ്, കുമാരനാശാൻ. ഏത് പൂവിൻ്റെ മണമാണ് നിങ്ങൾക്ക് എന്ന് ചോദിക്കേണ്ടതിന് പകരം അവൾ ചോദിച്ചു, ഏത് പൂവാണ് നിങ്ങൾ? ആദി സാറാ ജോസഫ്. പ്രകൃതിയും മനുഷ്യരും ഒന്നാകുന്നതിൻ്റെ മനോഹരമായ കാഴ്ച മുകളിൽ തന്നിരിക്കുന്ന രചനാഭാഗങ്ങളിൽ കാണാനാവുന്നുണ്ടോ? വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. ചോദ്യം അഞ്ച്. വെള്ളത്തിലേക്ക് ചാഞ്ഞ മിഴികളോടെ പെൺകുട്ടി കഥ കേൾക്കാൻ തുടങ്ങി. ആരും കാണാത്തത് ആദ്യം കണ്ടവൾ, ആരും ഉത്കണ്ഠപ്പെടാത്തതിനെക്കുറിച്ച് ആദ്യം ഉത്കണ്ഠപ്പെടുന്നവൾ, ആരും വേദനിക്കാത്തതിനെ ചൊല്ലി ഏറെ വ്യസനിക്കുന്നവൾ. കഥാപാത്രത്തിൻ്റെ എന്തെല്ലാം സവിശേഷതകളാണ് നോവൽ ഭാഗത്ത് തെളിയുന്നത്? അവളുടെ കാഴ്ചപ്പാടിൻ്റെ സമകാലിക പ്രസക്തി എന്ത്? ചർച്ച ചെയ്യുക. ചോദ്യം ആറ്. അവൾ പറഞ്ഞു, കലങ്ങിയിരിക്കുന്നു. നൂർ മുഹമ്മദ് പുഞ്ചിരിച്ചു. കലങ്ങിയത് കുറെ കഴിഞ്ഞാൽ തെളിയില്ലേ? പെൺകുട്ടി നിഷേധാർത്ഥത്തിൽ തലയാട്ടി. ഇല്ല, തെളിയുന്നില്ല. കഥാസന്ദർഭത്തിലെ ഈ സംഭാഷണത്തിൽ അവതരിപ്പിക്കുന്ന കാര്യങ്ങൾ നിങ്ങളുടെ സുഹൃത്തിനോട് പറയുന്നത് എങ്ങനെയായിരിക്കും? ആശയം വ്യത്യസ്തമാവാതെ അവതരിപ്പിക്കണമെങ്കിൽ സംഭാഷണ ഭാഗങ്ങളിൽ എന്തെല്ലാം മാറ്റങ്ങൾ വരുത്തേണ്ടി വരും? ചർച്ച ചെയ്ത് അന്വാഖ്യാന സംഭാഷണ രൂപത്തിൽ മാറ്റി എഴുതുക.
ചോദ്യം ഏഴ്. നൂറു ചിലങ്കകൾ ഒന്നിച്ച് കിലുങ്ങും പോലെ വെള്ളത്തിൻ്റെ ഒച്ച കേട്ട് നൂർ മുഹമ്മദ് കണ്ണു തുറന്നു. മിന്നുന്ന വെയിലിൽ നീർച്ചാലിലെ വെള്ളം ചവിട്ടിത്തെറിപ്പിച്ചുകൊണ്ട് ആ പെൺകുട്ടി ഓടിപ്പോകുന്നത് കണ്ടു. അവൾക്കു ചുറ്റും സ്ഫടികമണികൾ പോലെ വെള്ളം ചിതറിത്തെറിച്ചുകൊണ്ടിരുന്നു. ഇവിടെ ഒരു ചലച്ചിത്രത്തിലെന്ന പോലെ ദൃശ്യങ്ങൾ ആവിഷ്കരിച്ചിരിക്കുന്നത് നോക്കൂ. ജീവദായിനികളായ ജലസ്രോതസ്സുകളുടെ സംരക്ഷണം ഇക്കാലത്ത് എല്ലാവരുടെയും ഉത്തരവാദിത്വമാ ഉത്തരവാദിത്വമാണല്ലോ. അതിനായി സാമൂഹിക ഉത്തരവാദിത്വം രൂപപ്പെടുത്തു പെടുത്തും വിധമുള്ള ഹ്രസ്വചിത്രം ഷോർട്ട് ഫിലിം നിർമ്മിക്കുക. ചോദ്യം എട്ട്. ആദിയുടെ നാഡീഞരമ്പുകൾ പോലെ തലങ്ങും വിലങ്ങും തോടുകൾ, ചാലുകൾ, കുളങ്ങൾ, ഉറവകൾ, കിണറുകൾ, വെള്ളം തുളുമ്പിത്തെറിക്കുന്ന വയലുകൾ, ഏറ്റിറക്കങ്ങൾ കൊണ്ട് മുറുകുകയും അഴിയുകയും ചെയ്യുന്ന തണ്ണീർത്തടങ്ങൾ, കുഴമറിഞ്ഞ ചതുപ്പുകൾ. ആദി സാറാ ജോസഫ്. ആദിയുടെ നാഡീഞരമ്പുകളായ ജലസ്രോതസ്സുകളെക്കുറിച്ചുള്ള വിവരണമാണിത്. മുകളിൽ നൽകിയ സന്ദർഭങ്ങളും യൂണിറ്റിൽ പരിചയപ്പെട്ട രചനകളും നിങ്ങളുടെ വായനാനുഭവങ്ങളും അടിസ്ഥാനമാക്കി മലയാള സാഹിത്യത്തിൽ പരിസ്ഥിതി ഒരു പ്രധാന പ്രമേയമായി തീരുന്നുണ്ടോ എന്ന വിഷയത്തിൽ പ്രൊജക്റ്റ് തയ്യാറാക്കുക.